എനിക്കറിയില്ല അറിയില്ല ഇങ്ങോട്ട് വന്നേ അപ്പൊ നീ നിന്റെ വീട്ടുകാർ പറഞ്ഞ പോലെ അമ്മാവനെ കല്യാണം കഴിക്കാനുള്ള പ്ലാനാ ഏ അതൊന്നും അല്ല പിന്നെന്താ നിന്റെ പ്രശ്നം നിനക്ക് അവനെ ഇഷ്ടല്ലേ സത്യം പറഞ്ഞ അവൻ എന്റെ ലൈഫിൽ വന്നേ പിന്നെ ഞാനൊന്ന് ഹാപ്പി ആവാൻ തുടങ്ങിയത് എന്റെ ആ പഴയ ചിരിയും എനർജിയും എനിക്കൊരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നു വേറെ എന്ത് വേണം അതല്ല ഈ കല്യാണം ഞാനും കഴിച്ചിട്ട് ഞാനൊരു ഫോട്ടോ പോലും കണ്ടിട്ടില്ലേ രേവു ഞാൻ പറയാനുള്ളത് പറഞ്ഞു ഇനി നിന്റെ ആണ് ഇവനെ വേണോ അതോ ആ അമ്മാവനെ വേണോന്ന് നിനക്ക് തീരുമാനിക്കാം എന്തായാലും ആ കൃഷ്ണകുമാറിനെ കൃഷ്ണകുമാരനെ കിട്ടില്ല പ്രശ്നമൊന്നുമില്ല നീ അവനെ വിളിക്കേ ഹലോ സുനിൽ പറഞ്ഞ കാര്യം സീരിയസ് സീരിയസ് ആണോ ആ സോറി പറഞ്ഞല്ലേ അത് ആയിട്ടാണ് ഞാൻ പറഞ്ഞത് അതല്ല കല്യാണത്തിന്റെ കാര്യം എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണല്ലോ അപ്പം നമുക്ക് കല്യാണം കഴിച്ചാൽ എനിക്ക് എനിക്ക് തോന്നി കൂടി സോ എന്റെ ലൈഫിൽ ഇത്രയും നാളെ എല്ലാ തീരുമാനങ്ങളും എടുത്ത് എന്റെ വീട്ടുകാരാ പക്ഷേതാ എനിക്ക് സമ്മത ഹലോ ഹലോ സമയമൊക്കെ സുമി തീരുമാനിച്ചു ഞാൻ റെഡിയാണ് എന്നോട് തീരുമാനിക്കാ പറഞ്ഞു അടിപൊളിയായി തൽക്കാലിക ആരും അറിയണ്ട ആ അത് ശരിയാ കല്യാണം നമുക്ക് ഇവിടുത്തെ രജിസ്ട്രാർ ഓഫീസില് വെച്ച് നടത്താം അവിടുത്തെ പ്രൊസീജിയേഴ്സിനെ പറ്റി ഒന്നും നീ ടെൻഷൻ അടിക്കണ്ട അവിടുത്തെ സബ് രജിസ്ട്രാറേ എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ട് വീട്ടിലെ കാര്യങ്ങൾ കൂടുതൽ എന്തെങ്കിലും ചെയ്യണം അടുത്ത ആഴ്ചയല്ലേ ട്രിപ്പ് അപ്പൊ കാര്യം ചെയ്താലോ അന്ന് രാവിലെ കല്യാണം കഴിക്കുന്നു ഉച്ചക്ക് രണ്ടര ആവുമ്പോ നമ്മൾ കൂടി ബസ് കയറി മൂന്നാർ പോകുന്നു അപ്പൊ ഫ്രൈഡേ കല്യാണം ഫിക്സ്ഡ് നീ കൊണ്ട് വിളിച്ചു പറഞ്ഞു യല്ലേ ഉള്ളു അതൊക്കെ ഒരു പ്രശ്നമാണ് പത്തു അഞ്ചു വയസ്സൊന്നും അല്ലല്ലോ ആഹ് പ്രശ്നമില്ല ആ എടാ അവിടെ വെച്ച് കോട്ടയം പോണ്ടി വരും പിന്നെ കല്യാണം ചെലവ് തവള ഏറ്റെന്ന് പറഞ്ഞു പിന്നെ എന്തു വേണം അങ്ങനെ ഫ്രൈഡേ ഫ്രൈഡേ ആണ് പരിപാടി കാർ വേണം അതോടൊന്ന് ടെൻഷൻ ആവണ്ട നിനക്കൊരു ഒരു കാർ ഞാൻ സെറ്റ് തരും ആക്കിത്തരും ധൈര്യമായിട്ട് വിട്ടു അപ്പം

ഏഹ് ഞാനൊരു ടൂറിന് പോവാം രണ്ടു ദിവസത്തേക്കാ അയ്യോ അപ്പൊ എന്റെ കാര്യം ഞാൻ രാധ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് ഒന്ന് കൂട്ടുകടക്കാൻ അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ട് പുറത്തുനിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ കൃഷ്ണകുമാരനോട് പറഞ്ഞാൽ മതി അടാ സർപ്രൈസ് ആയിട്ട് ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതുകൊള്ളാത്രാത്തത് സന്തോഷിക്കാൻ ഇവ എന്റെ കല്യാണല്ലോ എന്റെ കല്യാണല്ലോ ആ വണ്ടി ഓടിക്കും

അവരവിടെ ആണോ ഇതിപ്പോ വന്നുറപ്പായ സ്ഥിതിക്ക് ഇതങ്ങാ നീയൊരു കല്യാണപ്പുണ്ടായത് വന്നുറപ്പായ സ്ഥിതിക്കോ അയ്യോ അതല്ല ഇത് ഞാൻ തന്നിട്ട് അവരങ്ങനെ വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ തിരിച്ചു വെച്ച് മതി മതി പറഞ്ഞു ചളവാക്കണ്ട ഇട കറക്റ്റ് സാധനം പറഞ്ഞോടാ കര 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 താരുന്നു ടെൻഷൻ ആവുന്നുണ്ട് എന്തിന് അല്ല എന്തിനും കല്യാണത്തിന് വന്നതല്ലേ പിന്നെ ഇപ്പോഴല്ലേ ഇങ്ങോട്ട് വരണേ അതിന്റെ ഒരു ടെൻഷനാന്ന് തോന്നുന്നു നീയല്ലേ പറഞ്ഞ ഇതൊക്കെ ത്രില്ലാന്ന് ഞാൻ ഭയങ്കര ത്രില്ല അവനെ കാണാനുള്ള ത്രില്ല ത്രില് എവിടെത്തി I'm and... പോടേ ഒന്ന് പോസിറ്റീവായിട്ട് സംസാരിക്കളോ പോസ്റ്റോ ബിനെ വിളിച്ചേറ് സ്വിച്ച് ഓഫ് ഫേക്ക് اكوണ്ട ആയിരിക്കും പോവാ ഫേക്ക് اكوണ്ട ആയിരിക്കും നീ ഒന്ന് ഓടി വിളിച്ചേടാ അവിടെ വീടി പിടിച്ചണ്ടാവും നീ വിളിച്ചേക്കും മരിയാക്കി അവള് വരൂ അവള് വേരിടാ सुनिल पिटामരച്ചൻ सुमीस ചാടാ सुमी सुनिल ഒന്ന് വേഗം വാ എടാ വാടാ सुമിയോ നോ

すみ